നമസ്കാരം. ട്രെയിനും വണ്ടിയൊക്കെ പിടിച്ച് വടക്കുന്നാഥൻ aanayoottu കാണാൻ പോയിട്ട് അവിടെ നിന്ന് ഈ വീഡിയോ കാണുന്നവരാണോ നിങ്ങൾ? അപ്പോൾ എങ്കിൽ ഇന്ന് തിരിച്ചു വരണ്ട, നാളെ അതിഗംഭീരമായ മറ്റൊരു പരിപാടി കൂടിയുണ്ട്. അതുകൂടെ കണ്ടിട്ട് നാളെ തിരിച്ചു വരാം. നമ്മുടെ kizhoor കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ aanayoottu രണ്ടായിരത്തി ഇരുപത്തിനാല് നാളെ നടക്കും. kizhoor കാർത്യായനി ദേവി ക്ഷേത്രത്തിൽ പങ്കെടുക്കുന്ന ഗജവീരന്മാരെ പറ്റിയും അവരെ നേർച്ചയായി അമ്മയ്ക്ക് മുമ്പിൽ സമർപ്പിക്കുന്ന പുരാഘോഷ കമ്മിറ്റികളെയും സംബന്ധിക്കുന്ന വിശദ വിവരങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോ ഭാഗത്ത് നമ്മൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്കുള്ളിലേക്ക് പോകാം. വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മാറിയാണ് kizhoor കാർത്യായനി ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. kizhoor കാർത്യായനി ദേവി ക്ഷേത്രത്തിൽ പങ്കെടുക്കുന്ന ഗജവീരന്മാർ കട്ടമുക്ക് പുരാഘോഷ സമിതി പുരാഘോഷ കമ്മിറ്റി നേർച്ചയായി സമർപ്പിക്കുന്നത് പുതുപ്പള്ളി കേശവനെയാണ്. കിരൺ നാരായണൻകുട്ടി യുവചേതന പുരാഘോഷ കമ്മിറ്റിയുടെ വകയായി പാമ്പാടി സുന്ദരൻ, ഇളമ്പള്ളൂർ കൊച്ചു ഗണേശൻ, ഓതറ ശ്രീ പാർവതി എന്നീ ഗജവീരന്മാരെയും ഗജറാണിയെയും സമർപ്പിക്കുന്നത് മൈത്രി പുരാഘോഷ കമ്മിറ്റിയാണ്. ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പനെ നേർച്ചയായി സമർപ്പിക്കുന്നു മാന്തോട്ടം പുരാഘോഷ കമ്മിറ്റി. വേണാട്ടുമറ്റം ശ്രീകുമാർ നക്ഷത്ര പുരാഘോഷ കമ്മിറ്റിയുടെ വകയായി കടന്നുവരും. നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണൻ രജത പുരാഘോഷ കമ്മിറ്റി നേർച്ചയായി സമർപ്പിക്കുന്നു. കൊളക്കാടൻ ഗണപതി നേർച്ചയായി സമർപ്പിക്കുന്നത് യുവസംഘം പുരാഘോഷ കമ്മിറ്റിയാണ്. മച്ചാട് ഗോപാലനെ വയലോരം പുരാഘോഷ കമ്മിറ്റി നേർച്ചയായി സമർപ്പിക്കുന്നു. അമ്പാടി മഹാദേവനും ആനയൂട്ടിൽ പങ്കെടുക്കുന്നുണ്ട്. മുള്ളത്ത് ഗണപതിയെ അതുപോലെ പാർ പൂത്തൃക്കോവിൽ സാവിത്രിയെയും നേർച്ചയായി സമർപ്പിക്കുന്നത് kizhoor ആനപ്രേമി സംഘമാണ്. വള്ളംകുളം നാരായണൻകുട്ടിയെ നേർച്ചയായി സമർപ്പിക്കുന്നത് വണ്ട് ഭാഗം പുരാഘോഷ കമ്മിറ്റിയാണ്. തടത്താവിള ശിവയെയും കളരിപ്പുരയിൽ ശ്രീദേവിയെയും നേർച്ചയായി സമർപ്പിക്കുന്നത് യുവജന പുരാഘോഷ കമ്മിറ്റിയാണ്. ശ്രീകൃഷ്ണപുരം വിജയിയെ നേർച്ചയായി സമർപ്പിക്കുന്നത് സമന്വയ പുരാഘോഷ കമ്മിറ്റിയാണ്. ഭഗവത് പുരാഘോഷ കമ്മിറ്റിയുടെ വകയായി മീനാട് കേശുവും കടന്നുവരും. തണ്ണീർക്കര മണികണ്ഠനും കടന്നു വരുന്നത് കുരുക്ഷേത്ര പുരാഘോഷ കമ്മിറ്റിയുടെ നേർച്ചയായിട്ടാണ്. അപ്പോൾ ആ ഒരു പരിപാടിയും കൂടെ കാണാൻ താല്പര്യമുള്ളവർക്ക് അതുകൂടി കാണാം. ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വടക്കുന്നാഥനിൽ നിന്ന് മാറിയാണ് kizhoor കാർത്യായനി ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്നും ഇത്തരത്തിലുള്ള ആനസംബന്ധമായ പൂരസംബന്ധമായ വീഡിയോസൊക്കെ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഇനിയിപ്പോൾ ആനയൂട്ടുകളുടെ കാലമാണ്. നമുക്ക് കിട്ടുന്ന എല്ലാ വിവരങ്ങളും ഞങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. ചെറിയ ചെറിയ പരിപാടികൾ, ഒന്ന് രണ്ട് ആനയുള്ള പരിപാടികളൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ നമ്മൾ സ്റ്റോറി ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ അതൊന്നും മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് കൂടി താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുകൂടി ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് വയ്ക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും good bye from Kiran Mangalassery.